കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന് റാങ്ക് മേടിച്ച, ഒന്നാം റാങ്ക് മേടിച്ച ഒരേ ഒരാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിലുള്ളൂ, അത് അച്യുതമേനോനാണ്. ആ അച്യുതമേനോന്റെ ജീവിതം, അച്യുതമേനോന്റെ ലാളിത്യം, അദ്ദേഹത്തിന്റെ ഈ ഭാർഗവനാശാൻ എപ്പോഴും പറയും, രാമൻകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് രാമൻകുട്ടിക്ക് ചിലപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് 300 രൂപയുള്ള ഫീസ് തികയല്ല. പാർട്ടി ഓഫീസിൽ വന്ന് വിജയൻ സാറിന്റെ കയ്യിൽ നിന്ന് അച്യുതമേനോനല്ല, അച്യുതമേനോന്റെ ഭാര്യ ആളെ പറഞ്ഞയച്ച് കടം മേടിച്ചിട്ടുണ്ട്. അടുത്ത മാസം തേങ്ങ വെട്ടി അതുപോലെ പാർട്ടി ഓഫീസിൽ കൊണ്ട് വിജയൻ സാറിന് കൊടുത്ത് കടം തീർത്തിട്ടുണ്ട്. ഇതാണ് അച്യുതമേനോൻ. മൊത്തത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിന്റെ മിടുക്ക്, ആ മിടുക്ക് മാത്രമല്ല, അതിന്റെ ഊർജം, അതിന്റെ ശരീരം, അതിന്റെ സമയം, അതിന്റെ സൗകര്യം എല്ലാം കേരളത്തിലെ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ഒരു കുടുംബത്തിന്റെ, സത്യത്തിൽ കേരളത്തിന് ദാനമായി നൽകിയ ഒരു പ്രതിഭയാണ് അച്യുതമേനോൻ. അത് ഏറ്റുവാങ്ങിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 100 സീറ്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നമായ അരിവാൾ നെൽക്കതിരടയാളത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചു. ആ പാർട്ടി പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ മനുഷ്യന്റെ മുമ്പിൽ തുരുമ്പില്ലാത്ത ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച പാർട്ടി പോലെ നിന്ന ഒരു പാർട്ടിയായിരുന്നു. അച്യുതമേനോനും എമ്മനും AKGയും EMSും ആ കാലത്തെ നേതാക്കന്മാരും നേതൃത്വം കൊടുത്ത പാർട്ടിക്ക് പിന്നെ അതുപോലൊരു നേതൃത്വം ആർക്കും കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ ഒരു യോജിപ്പ് ആർക്കും ഉണ്ടായില്ല. അതുപോലെ ഒരു കൃത്യത, ശാസ്ത്രീയത, ശാസ്ത്രബോധം. കേരളത്തിലെ മനുഷ്യരിൽ വലിയ പങ്ക് നിരക്ഷരരായിരുന്നു. പക്ഷേ നിരക്ഷരരായ മനുഷ്യരെ രാഷ്ട്രീയ സാക്ഷരതയിലേക്ക് കൊണ്ടുവന്നത് ആ പാർട്ടിയാണ്. അച്യുതമേനോനും എമ്മനും എല്ലാം നയിച്ച പാർട്ടിയാണ്. ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു പോവുകയല്ല. KP Rajendran, Bijimol, Sathyan ഇവരെല്ലാം ഇവിടെയുണ്ട്. പക്ഷേ ആ പാർട്ടിയെപ്പോലെ ഒരു പാർട്ടി, അഴുക്കില്ലാത്ത ഒരു പാർട്ടി, മനുഷ്യന്റെ മുമ്പിൽ ഭിന്നതയില്ലാത്ത ഒരു പാർട്ടി, മനുഷ്യന് ആ പാർട്ടിയെ കണ്ടാൽ ആദ്യം മക്കളില്ലാത്തവർ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു കുട്ടിയെ കിട്ടിയാൽ എങ്ങനെ ഏറ്റെടുക്കുന്നു, അങ്ങനെ കേരളത്തിലെ മനുഷ്യൻ ഏറ്റെടുത്ത ഒറ്റ പാർട്ടിയേ ഉള്ളൂ, അത് 57-ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടിയിൽ അച്യുതമേനോനും മത്സരിക്കണമെന്ന് തീരുമാനിച്ചു. അത് പാർട്ടിയുടെ പൊതു തീരുമാനമായിരുന്നു. അങ്ങനെയാണ് അച്യുതമേനോൻ മത്സരിക്കാൻ തയ്യാറായത്. സാധാരണ ഈ സംസ്ഥാന സെക്രട്ടറിമാർ മത്സരിക്കുക എന്ന് പറയുന്നത് അത്ര സാധാരണമല്ല. അന്നും അങ്ങനെ മത്സരിക്കണമെന്ന് ആഗ്രഹം അച്യുതമേനോൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അച്യുതമേനോൻ തൃശ്ശൂരിൽ നിന്ന് മത്സരിക്കണം. അദ്ദേഹം മത്സരിച്ച മണ്ഡലം ഇരിഞ്ഞാലക്കുടയാണ്.
മത്സരിക്കണമെന്ന് തീരുമാനിച്ചു. മത്സരിക്കണമെന്ന് തീരുമാനിച്ചപ്പോഴാണ് പാർട്ടിക്ക് ഇലക്ഷനെ നയിക്കാൻ ഒരു സെക്രട്ടറിയുടെ ചുമതല വഹിക്കാൻ ഒരാൾ ആവശ്യമായി. അപ്പോൾ എമ്മെൻ്റെ പ്രത്യേകത, എമ്മൻ ആ ഘടകത്തിലില്ല. എമ്മനും EMSും AKGയും അന്നത്തെ സ്റ്റേറ്റ് കമ്മിറ്റിയിലില്ല. അവർ ഉപരി കമ്മിറ്റി നേതാക്കന്മാരാണ്. പക്ഷേ പൊതുവായി സ്ഥാനാർത്ഥികളെയൊക്കെ നിശ്ചയിച്ച് വന്നപ്പോൾ ആ ഇലക്ഷനെ നയിക്കാൻ കേരളം മുഴുവൻ അറിയാവുന്ന, മനുഷ്യൻ്റെ മനസ്സറിയാവുന്ന, അതിൻ്റെ പൾസ് അറിയാവുന്ന കേന്ദ്ര കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന MN സെക്രട്ടറിയുടെ ചുമതല വഹിക്കണമെന്ന് നിശ്ചയിച്ചു. അങ്ങനെയാണ് 1957 എലക്ഷൻ, ആ എലക്ഷനെ നയിക്കാനുള്ള ചുമതല എമ്മെൻ്റെ കൈവശം വരുന്നത്. ഞാനിത് പറഞ്ഞു പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പാർട്ടി ജയിച്ചു. അന്ന് ഒരേ ഒരു നേതാവാണ് ആദ്യം ഒരു മുദ്രാവാക്യം മുന്നോട്ട് വയ്ക്കുന്നത്, നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കുമെന്ന്. അതിനു മുമ്പ് 1952 കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയേക്കാൾ പാർട്ടിക്ക് മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത്, ബഹുജന സ്വാധീനം ഉണ്ടായിരുന്നത്, സമരങ്ങളുടെ കഥകൾ പറയാനുണ്ടായിരുന്നത് ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. പക്ഷേ ആന്ധ്രയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 52 ഇലക്ഷനിൽ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ച് തോറ്റു, ഭരണം കിട്ടിയില്ല. അതിൻ്റെ അനുഭവങ്ങൾ കൂടി 57 കേരളത്തിൽ ഒരു ഇലക്ഷനെ നേരിടുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ട്. അപ്പോൾ എല്ലാം ആലോചിച്ച് ആ എമ്മൻ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചു. ആ മുദ്രാവാക്യമാണ് നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. ഇതിൽ നമ്മൾ വളരെ പ്രധാനമാണ്. ഞങ്ങളല്ല ജയിക്കുന്നത്, പാർട്ടിയല്ല ജയിക്കുന്നത്, ജയിക്കുന്നത് നമ്മളാണ്. ആ നമ്മളിൽ കർഷക തൊഴിലാളിയും കയർ തൊഴിലാളിയും കേരളത്തിലെ ഇടത്തരക്കാരനും പാവപ്പെട്ട മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനിയും ഉൾപ്പെട്ട സമൂഹത്തിലൊരു മാറ്റം ആഗ്രഹിക്കുന്ന മുഴുവൻ മനുഷ്യനും ആ നമ്മളിലുണ്ട്. ആ നമ്മൾ ജയിക്കും, നമ്മൾ ഭരിക്കും. ആ നമ്മളാണ് ജനമേറ്റെടുത്തത്. അന്ന് തിരുക്കൊച്ചിയേക്കാൾ കൂടുതൽ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളത് മലബാറിലാണ്. അപ്പോഴെല്ലാത്തിൻ്റെയും കണക്ക് നമുക്കുണ്ട്. പക്ഷേ രണ്ട് മെമ്പർഷിപ്പും കൂടെ കൂട്ടിയാൽ 25,000-ൽ താഴെയാണ്. ഇപ്പം രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും പിന്നെ കൂടെയുള്ളവരുടെയും ബഹുജന പ്രസ്ഥാനങ്ങളുടെയും എല്ലാം കൂടെ മെമ്പർഷിപ്പ് എടുത്താൽ തമിഴ്നാട്ടിലെ ആളും കൂടെ വന്നാലേ മെമ്പർഷിപ്പ്. പക്ഷേ നമ്മൾ തോറ്റു. അപ്പോൾ 1957 25,000-ൽ താഴെ മെമ്പർഷിപ്പ് കൊണ്ട് നമ്മൾ എങ്ങനെ ജയിച്ചു? അവിടെയാണ് എമ്മൻ്റെ നമ്മൾ അത് ജയിക്കും. നമ്മളാണ് ജയിച്ചത്, നമ്മളെ കൂടെയാണ് പാർട്ടി നിന്നത്. ജനങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും തമ്മിൽ ബന്ധപ്പെടുമ്പോൾ അകലമുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് ഒരുപാട് പഠനങ്ങൾ വന്നിട്ടുണ്ട്. കേരളത്തെക്കാൾ കൃത്യമായ പഠനങ്ങൾ വന്നത് ലോകത്തിലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലാണ്.
പ്രഭുത പഠനം നടത്തിയിട്ടുണ്ട്, പീക്കിംഗ് യൂണിവേഴ്സിറ്റി പഠനം നടത്തിയിട്ടുണ്ട്, ബെർലിൻ യൂണിവേഴ്സിറ്റി പഠനം നടത്തിയിട്ടുണ്ട്, പാരീസ് യൂണിവേഴ്സിറ്റി പഠനം നടത്തിയിട്ടുണ്ട്, അമേരിക്കയിലെ പല യൂണിവേഴ്സിറ്റികളും പഠനം നടത്തിയിട്ടുണ്ട്. അവരെല്ലാം കണ്ടെത്തിയ ഒരു കാര്യം, ജനങ്ങളുടെ മനസ്സിൽ ഇതുപോലെ ചേർന്ന് നിന്ന് ഒരു ഇലക്ഷനെ നേരിട്ട, ജനമത് ഏറ്റെടുത്ത, പാർട്ടിയും ജനങ്ങളും തമ്മിലുള്ള അകലം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇല്ലാതായിപ്പോയ ഒരു തെരഞ്ഞെടുപ്പ് അതാണ്. 60 അരിവാൾ നിൽക്കുന്ന അടയാളത്തിൽ മത്സരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥികൾ ജയിച്ചു. 5 കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുണച്ച സ്വതന്ത്രന്മാർ ജയിച്ചു. ഞാനതിൻ്റെ കഥ പറഞ്ഞു പോവുകയല്ല. അതിൽ എമ്മനും അച്യുതമേനോനും AKGക്കും ഒക്കെയുള്ളൊരു വലിയ പങ്കുണ്ട്. അതേറ്റുവാങ്ങിയ മനുഷ്യ മനസ്സിൻ്റെ ഒരു പങ്കുണ്ട്. അരി മേടിക്കാനുള്ള കാശ് കൊടുത്ത് അത്താഴം കഴിച്ചില്ലെങ്കിലും വൈകിട്ട് അരിവാൾ വരയ്ക്കണമെന്ന് ചിന്തിച്ച കർഷക തൊഴിലാളിയുടെ, കശുവണ്ടി തൊഴിലാളിയുടെ, തോട്ടം തൊഴിലാളിയുടെ, പാവപ്പെട്ട അധ്വാനിക്കുന്നവൻ്റെ, ഇടത്തരക്കാരൻ്റെ, ആദർശഭദ്രമായി ചിന്തിക്കുന്ന ഇടത്തരം കുടുംബങ്ങളിലെ തറവാടുകളിലെ ഉൽപ്പതിഷ്ണുക്കളായ ചെറുപ്പക്കാരുടെ ഒരു മനസ്സിൻ്റെ ഒത്തുചേരലുണ്ട്. അതിൽ ഒരു ഘടകം അച്യുതമേനോനും എമ്മനും AKGയും ഒക്കെ പുലർത്തിയിരുന്ന ആദർശമാണ്. അതിനെയാണ് മനുഷ്യൻ സ്വീകരിച്ചത്. അതുകൊണ്ട് അച്യുതമേനോൻ നമ്മുടെ പാഠഭാഗമാകുമ്പോൾ, അച്യുതമേനോൻ നമ്മുടെ ഓർമ്മയിലെത്തുമ്പം നമുക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കുടിയേറണം, കുടിയിരുത്തപ്പെടണം. അതുകൊണ്ടാണ് KP രാജേന്ദ്രനും സത്യനും വിജിമോളും ഇവരെല്ലാം കൂടെ ഈ പ്രതിമയുമായി യാത്ര ചെയ്ത് തിരുവനന്തപുരത്തെത്തുമ്പം കുറച്ച് കാര്യങ്ങളെങ്കിലും മനുഷ്യനോട് പറയണം. അത് പറഞ്ഞ് തീർക്കാനല്ല, അത് കൂടുതൽ നാളുകളിൽ ചർച്ച ചെയ്യാനാണ്. അത് ഏതെങ്കിലും പാർട്ടി കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മുന്നണി കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല. കേരളത്തിലെ മനുഷ്യൻ കുറച്ചുകൂടെ മതേതരത്വ മനുഷ്യനാകേണ്ടതുണ്ട്, ജനാധിപത്യ മനുഷ്യനാകേണ്ടതുണ്ട്, മൂല്യമുള്ള മനുഷ്യനാകേണ്ടതുണ്ട്. തങ്ങളുടെ ഊർജം ശരിയായി ചെലവഴിക്കണമെന്ന് ചിന്തിക്കേണ്ട ഒരു യുവത്വം കേരളത്തിൽ വളർന്നു വരേണ്ടതുണ്ട്. അതിന് മുന്നിലെ വിളക്കാണ് അച്യുതമേനോൻ. അച്യുതമേനോനെ കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞു പോവുകയില്ല. ഈ കൊട്ടാരക്കരക്കാർക്ക് അച്യുതമേനോൻ തീർച്ചയായിട്ടും തൃശ്ശൂരുകാരെ പോലെ തന്നെ ഒരുപാട് പ്രിയപ്പെട്ടതാണ്.
കാരണം 69-ൽ അച്യുതമേനോൻ രാജ്യസഭയിൽ നിന്ന് മുഖ്യമന്ത്രി കസേരയിലേക്ക് കേരളത്തിൽ എത്തിച്ചേരുമ്പോൾ അച്യുതമേനോൻ മത്സരിക്കാൻ തിരഞ്ഞെടുത്തത് കൊട്ടാരക്കരയാണ്. അന്നത്തെ കൊട്ടാരക്കര MLA E Chandrasekharan നായരായിരുന്നു. അദ്ദേഹം രാജിവെച്ചാണ് ഇവിടെ. അതൊരു അസാധാരണമായ യോജിപ്പുള്ള രാഷ്ട്രീയം കൊട്ടാരക്കര വളർന്നു വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് ഒരു അസാധാരണ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കൊട്ടാരക്കര അച്യുതമേനോൻ ജയിച്ചത്. ഏതാണ്ട് ഇന്നത്തെ കൊട്ടാരക്കര പോലെയാണ് മൊത്തം പഞ്ചായത്ത്. പക്ഷേ അന്ന് ഈ കരിപ്പുറയും വെളിയും എല്ലാം അന്നും കൊട്ടാരക്കരയുണ്ട്. ആ കൊട്ടാരക്കര മത്സരിച്ചാണ് അച്യുതമേനോൻ ജയിച്ചത്. അച്യുതമേനോൻ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ടു. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, അദ്ദേഹം ജയിച്ചു. അദ്ദേഹം 7 വർഷക്കാലം കേരളത്തിലെ തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്നു. ആ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അച്യുതമേനോനെക്കുറിച്ച് പലതരത്തിൽ വിലയിരുത്താം, പക്ഷെ ഒരു പ്രത്യേകത മനുഷ്യന് മറക്കാൻ പറ്റുകയില്ല. അതായത് ഒരു രാഷ്ട്രീയക്കാരൻ ആരാവണം, പ്രത്യേകിച്ച് ഭരണത്തിൽ. ഇന്ത്യയിൽ 2 പേരാണ് അതിന് ഉദാഹരണമായി പറയാവുന്നത്. അതൊന്ന് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം രാജ്യത്തിൻ്റെ ശില്പിയാണ്. 2 കേരളത്തിലെ അച്യുതമേനോനാണ്. അദ്ദേഹം കേരളത്തിൻ്റെ ശില്പിയാണ്. ഈ കേരളത്തിൻ്റെ ശില്പിയായ മനുഷ്യന് അത് ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് ഈ കാലത്താണ്. അദ്ദേഹം ഒരു മുന്നണി സംവിധാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. അപ്പോൾ ആ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് കേരളത്തിലെ ഭാവിയിലേക്കുള്ള മിക്കവാറും എല്ലാ ഗവേഷണ പഠന സ്ഥാപനങ്ങളും രൂപപ്പെട്ടത്. ഒരു രാഷ്ട്രീയക്കാരൻ, പ്രത്യേകിച്ച് ഭാവനാസമ്പന്നനും മനുഷ്യസ്നേഹിയും നാളത്തെ ലോകം ആദരിക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നവനുമായ ഒരു രാഷ്ട്രീയക്കാരനെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ലോകത്ത് ഒരുപാട് പഠനങ്ങളുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞ രാജാക്കന്മാരുടെ കഥകളുമുണ്ട് ലോകത്ത്. ഭാവിയിൽ ഓർമ്മിക്കുന്ന രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്. ഇന്ത്യയിൽ ഒരുപാട് രാജാക്കന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ അശോകനും അക്ബറുമെല്ലാം നമ്മുടെ മനസ്സിലുള്ളതുപോലെ വേറെ രാജാക്കന്മാർ നമ്മുടെ മനസ്സിലില്ല. കാരണം അവർ ഭാവിക്ക് വേണ്ടി കൂടി ചിലത് ചെയ്തു. ഇപ്പം ജവഹർലാൽ നെഹ്റു ഞാൻ മനസ്സിലാക്കുന്നത് ഭാവിയിൽ ഒരുപാട് ഓർമ്മിക്കപ്പെടുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പല പ്രധാനമന്ത്രിമാരെയും ഭാവിയിലുള്ളവർ PSC പരീക്ഷയ്ക്ക് മാത്രം ഓർക്കുന്നവരാവും. പക്ഷേ ജവഹർലാൽ നെഹ്റു അങ്ങനെയല്ല. കേരളത്തിലങ്ങനെ ഭാവിക്ക് വേണ്ടി ഓർക്കുന്ന മുഖ്യമന്ത്രി അച്യുതമേനോനാണ്. അച്യുതമേനോൻ നെഹ്റുവും ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ചില നന്മകളുണ്ട്, അത് ഏത് നിലയ്ക്കുണ്ട്. ഇന്നലെ ചില തെറ്റുകളുണ്ട്. ഇന്നലയിലെ തെറ്റുകളെ നിരാകരിക്കുകയും നന്മകളെ കൂട്ടിയെടുക്കുകയും ഭാവിയിലേക്ക് ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന ഇന്നിൻ്റെ കലയാണ് രാഷ്ട്രീയം.
ആ ഇന്നിൻ്റെ കലയാണ് രാഷ്ട്രീയമെങ്കിൽ ആ കലയിലെ മുഖ്യ കലാകാരന്മാരായി അപൂർവം പേരെ രാഷ്ട്രീയത്തിൽ ലോകത്തുണ്ടായിട്ടുള്ളൂ, പ്രത്യേകിച്ച് ഭരണത്തിൽ. ഇന്ത്യയിൽ അതിൽ കേന്ദ്രത്തിൽ ഒരാൾ നെഹ്റുവാണ്. അദ്ദേഹം മതേതരത്വവും ജനാധിപത്യവും ഭാവിയിൽ നഷ്ടപ്പെടാത്ത ഒരു ഇന്ത്യയെ സൃഷ്ടിക്കാൻ അദ്ദേഹം തൻ്റെ ഭരണകാലം ശരിയായി ഉപയോഗിച്ചൊരു കാലമാണ്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെറ്റായി കുറിച്ച ഒരു സംഭവം കേരളത്തിലെ ഗവൺമെൻറ്റിനെ പിരിച്ചുവിട്ടതാണ്. അതിൽ അദ്ദേഹത്തിൽ വന്നു ചേർന്ന സമ്മർദ്ദങ്ങളെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളുണ്ട്, ഞാനത് പറഞ്ഞു പോവുകയല്ല. അച്യുതമേനോൻ ഈ ഭരണകാലത്ത് ചെയ്തത്, അദ്ദേഹം ഇന്നലകളിലെ നമ്മളെ നന്മകളെ മുഴുവൻ നാളെയിലേക്ക് കൊണ്ടുപോകാൻ ഇന്നൊരു കർമ്മ പദ്ധതി രൂപീകരിച്ചു. അതിലാദ്യത്തതായിരുന്നു കേരളത്തിലെ ഭൂപരിഷ്കരണം. അത് വിപ്ലവം പോലെയല്ല നടപ്പാക്കിയത്. ആ ഭൂപരിഷ്കരണം നടപ്പാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അതിൽ ലീഗുണ്ട്, അതിൽ കോൺഗ്രസ് ഉണ്ട്, പക്ഷേ അവരെ കൊണ്ടല്ല. ഇത് 57-ൽ തുടങ്ങി ഇപ്പം പൂർത്തിയാക്കേണ്ട ഒരു കാര്യമാണെന്ന് ബോധ്യപ്പെടുത്തി അത് 1970 ജനുവരി 1-ാം തീയതി ഭൂപരിഷ്കരണം കേരളത്തിൽ പ്രഖ്യാപിച്ചു. ലക്ഷക്കണക്കിന് മനുഷ്യൻ അടകുടി കിടന്നവൻ കുടികിടപ്പുകാരൻ ഭൂമിക്കുടമയായി. അത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, കെൽട്രോൺ വന്നത്, അതായത് ഭാവിയിൽ കേരളത്തിൻ്റെ ശക്തി എന്താ? ഇപ്പോഴും ഞാൻ പറയുന്നു, കേരളത്തിൻ്റെ ശക്തി എന്താണെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരു ഭരണാധികാരി അച്യുതമേനോനാണ്. കേരളത്തിൻ്റെ ശക്തി കേരളത്തിലെ ബുദ്ധിയാണ്. അധ്വാനിക്കാൻ പഞ്ചാബിനോളം നമുക്കൊക്കെയല്ല, അധ്വാനിക്കാൻ തമിഴ്നാട്ടുകാരോടൊന്നും നമുക്കൊക്കെയല്ല, നമുക്ക് കിളയ്ക്കാൻ ബീഹാറുകാരോടോ നമ്മൾ ആന്ധ്രാക്കാരോടോ പോയാൽ നമ്മൾ തോറ്റുപോകും. പക്ഷേ ലോകത്തോടൊപ്പം മത്സരിക്കാൻ നമുക്കൊരു തലച്ചോറുണ്ട്. ആ തലച്ചോറ് കേരളത്തിനുണ്ടെന്നും അതാണ് കേരളത്തിൻ്റെ ശക്തിയെന്നും അതാണ് വളർത്തിയെടുക്കേണ്ടതെന്നും അതിൽ വിദ്യാഭ്യാസമാണ് പ്രധാനമെന്നും, വെറും വിദ്യാഭ്യാസമല്ല, ആധുനിക ശാസ്ത്രബോധമുള്ള വിദ്യാഭ്യാസമാണ് പ്രധാനമെന്നും അച്യുതമേനോൻ തിരിച്ചറിഞ്ഞു. അത് വെറും സ്കൂൾ പോലെ ഗവേഷണ സ്ഥാപനങ്ങൾ വേണം. ആ കാലത്ത് ഇലക്ട്രോണിക്സ് യുഗത്തിലേക്ക് കടക്കുന്ന ലോകത്തിൻ്റെ മുമ്പിൽ ലോകത്തെ ഭാവിയിൽ നയിക്കാൻ പോകുന്ന ഒരു രാജ്യമായിരിക്കും ജപ്പാനെന്ന് തിരിച്ചറിഞ്ഞു. അന്ന് TV ജപ്പാനിൽ പോയത് ഒരുപാട് തർക്കമായി. പക്ഷേ അതാണ് ശരി. നമ്മുടെ സാധ്യത അവിടെയാണ്. പക്ഷേ ആ സാധ്യത എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി എന്നതൊക്കെ വിമർശനപരമായി ആലോചിക്കണം. അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇന്ത്യയിലെ IT ഹബ്ബായി ഹൈദരാബാദും ബാംഗ്ലൂരും വരുന്നതിന് പകരം ആദ്യം തിരുവനന്തപുരമോ എറണാകുളമോ വരുമായിരുന്നു.
അതായത് ഇതിനൊക്കെ എത്രത്തോളം തുടർച്ചയുണ്ടായി, എത്രത്തോളം വളർച്ചയുണ്ടായി എന്നത് വിമർശനപരമായി ആലോചിക്കണം. ഒന്നും ഇപ്പോഴും നമ്മൾ പറയുന്നു, നമ്മുടെ ശക്തി ബുദ്ധിയാണ്. നമുക്ക് ഒരുപാട് അധ്വാനിച്ച് ലോകത്തിലെ വെയിൽ കൊണ്ട് അധ്വാനിക്കുന്ന അല്ലെങ്കിൽ മണലാരണ്യത്തിൽ അധ്വാനിക്കുന്ന മനുഷ്യനുമായി മത്സരിക്കാൻ പറ്റുകയില്ല. പക്ഷേ ലോകത്ത് ആരുമായും നമുക്ക് ബുദ്ധി കൊണ്ട് മത്സരിക്കാം. ഏതാധുനിക ടെക്നോളജിയും ഒരു മലയാളി കുട്ടിക്ക് ഒരു ജാപ്പാനീസ് കുട്ടിയെ പോലെ, ഒരു ജർമ്മൻ കുട്ടിയെ പോലെ സ്വായത്തമാക്കാൻ പറ്റും. അച്യുതമേനോൻ കെൽട്രോൺ ഉണ്ടാക്കി എന്നത് മാത്രമല്ല, അല്ലെങ്കിൽ ചവറയിലെ കരിമണൽ തരിയുടെ അകത്ത സാധ്യത എന്താണെന്ന് മനസ്സിലാക്കി എന്നത് മാത്രമല്ല, നമ്മുടെ കശുവണ്ടി മേഖലയും കയർ മേഖലയെയും പരമാവധി സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്നതല്ല. പക്ഷേ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ആധുനിക ലോകത്തോട് മത്സരിക്കണമെങ്കിൽ അതിനൊരുപാട് തരത്തിലുള്ള ആധുനികവൽക്കരണം വരണമെന്നും അവിടെ മനുഷ്യൻ്റെ കൈയുടെ ശക്തിയേക്കാൾ കൂടുതൽ തലച്ചോറിൻ്റെ ബുദ്ധി ഉപയോഗിക്കേണ്ടി വരുമെന്നും അവർക്കറിയാമായിരുന്നു. നമ്മൾ ഭാവിയിലേക്ക് നോക്കി ഭാവിയിൽ ഏതെല്ലാമായിട്ടാണ് ഇന്നലകളിലെ നമ്മുടെ സ്വാധീനം, നമ്മുടെ പ്രതിഭ ബന്ധിപ്പിക്കേണ്ടതെന്ന് ഇന്ന് തീരുമാനിക്കുന്ന ഒരു കല, അതാണ് രാഷ്ട്രീയം. ആ രാഷ്ട്രീയം കേരളത്തിൽ അച്യുതമേനോൻ പ്രകടിപ്പിച്ചതാണ് ഇപ്പോഴും കേരളത്തിൻ്റെ ഭാവിയിലേക്കുള്ള യാത്രയിൽ നമ്മുടെ മുമ്പിലെ വിളക്ക് കാലുകളായി നിൽക്കുന്നത്. ഭാവിയിൽ നമുക്ക് അച്യുതമേനോൻ കാണിച്ചതുപോലെ തിരുവനന്തപുരത്ത് ശ്രീചിത്ര സെന്റർ പോലെ ചിലതുണ്ടാക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഈ എയിംസിൻ്റെ കാര്യമൊക്കെ, എയിംസ് നമുക്ക് ചോദിച്ചു മേടിക്കുകയല്ല, പിടിച്ചു വാങ്ങണം. പക്ഷേ ഇതിനു മുമ്പ് തന്നെ നമുക്ക് അത്തരം ഒരുപാട് ലോകസാധ്യതയുള്ള ഈ ആധുനിക വൈദ്യ രംഗത്തെ വികസനത്തിൻ്റെ ഗവേഷണ സാധ്യതകളുടെ ഹബ്ബാകണം കേരളം, ഇനിയുമാകണം. 2024-ൽ നിന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 91-ൽ മരിച്ചുപോയ ഒരാളിൻ്റെ ഓർമ്മ, അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കുറച്ചു കാലം ഭരിച്ചപ്പോൾ അദ്ദേഹം ഒരു മുന്നണി സംവിധാനത്തിലൂടെ, മുന്നണി സംവിധാനത്തിന് മുന്നണി സംവിധാനത്തിൻ്റെ പരിമിതിയുണ്ട്. ആ പരിമിതികളുടെ കണ്ണുനീര് കുടിച്ചവനാണ് അച്യുതമേനോൻ. അടിയന്തരാവസ്ഥയെന്ന തെറ്റിൻ്റെ ശിക്ഷ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അതിൻ്റെ വിഷമങ്ങളുടെ വിഷമവൃത്തത്തിൽ പെട്ടുകിടന്നത് അച്യുതമേനോനാണ്. അതുകൊണ്ടാണോ എന്നറിയത്തില്ല, 64-ാമത്തെ വയസ്സിൽ അദ്ദേഹം അധികാര രാഷ്ട്രീയത്തിൻ്റെ എല്ലായിടങ്ങളിൽ നിന്നും വിട പറഞ്ഞു. 64 വയസ്സ് എല്ലാത്തിൽ നിന്നും വിട പറയാനുള്ള ഒരു പ്രായമാണെന്ന് ആരും കണക്കാക്കില്ല. പക്ഷെ അദ്ദേഹം വിട പറഞ്ഞു. അതിനു മുമ്പ് അദ്ദേഹം ചെയ്ത് തീർക്കാവുന്നതെല്ലാം ചെയ്തു തീർത്തു. ഒരുപക്ഷെ അദ്ദേഹം അതിനുശേഷം 14 വർഷം ജീവിച്ചിരുന്നു.
ആ 14 വർഷം അദ്ദേഹത്തിന് ചെയ്യാമായിരുന്നതെല്ലാം ആ പ്രതിഭയ്ക്ക്, ആ അനുഭവങ്ങളുടെ കരുത്തിൻ്റെ ഹിമാലയത്തിന് ഇന്ത്യക്കും കേരളത്തിനും ലോകത്തിനും ചെയ്യാൻ കഴിഞ്ഞോ എന്നത് നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അദ്ദേഹം ആ കയ്പുനീർ കുടിക്കിടയിലും ഈ വിട്ടുമാറുന്നതിനിടയിലും അദ്ദേഹം തീർത്തു വെച്ചതല്ലാതെ നമുക്ക് നോക്കി നടക്കാൻ അല്ലെങ്കിൽ അത് തട്ടിമാറ്റി നടക്കാൻ കഴിയാത്തവണ്ണം കേരളം അദ്ദേഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ചിലർ പറയുന്ന അദ്ദേഹത്തിൻ്റെ സമയനിഷ്ഠയാണ്. അദ്ദേഹത്തിൻ്റെ കാലത്തുള്ള, ഞാനും ഈ KP രാജേന്ദ്രനും ബിനോയിയും ഒക്കെ മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലത്ത് പ്രവർത്തിച്ച ചില ഉദ്യോഗസ്ഥരെ കാണാനിട വന്നിട്ടുണ്ട്. അപ്പോഴവർ പറയുന്നത് സമയനിഷ്ഠയാണ്. രണ്ട്, അച്യുതമേനോൻ ഒരു കമ്മിറ്റിയിൽ അല്ലെങ്കിൽ ഒരു ഫോറത്തിൽ വരുമ്പോൾ അദ്ദേഹം ഹോംവർക്ക് ചെയ്ത് സ്വാംശീകരിച്ച് കൊണ്ടുവരുന്ന ആശയങ്ങളുടെ പുതുമയും അത് മറ്റുള്ളവർക്ക് മാതൃകയാകുന്ന ഒരു പുത്തൻ ആശയത്തിൻ്റെ വിളക്കായി മാറുന്ന രീതിയുമാണ്. അദ്ദേഹമാണ്, KP രാജേന്ദ്രനൊക്കെ കുറച്ചുകൂടെ അറിയാമായിരിക്കും, KPP നമ്പ്യാരെ കേരളത്തിലെ ഇലക്ട്രോണിക്സ് വിഭാഗത്തിൻ്റെ ശാസ്ത്രബോധത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് കെൽട്രോണിൻ്റെ ചുമതല ഏൽപ്പിക്കുന്നു. അന്ന് ഒരുപാട് പേര് എതിരായിരുന്നു. കാരണം എപ്പോഴും IASകാരും IPSകാരും അവരുമൊക്കെ പലതിനും എതിരായിരിക്കും. അച്യുതമേനോൻ്റെ കാലത്തും എതിരായിരുന്നു. പക്ഷേ അച്യുതമേനോൻ അത്തരം എതിർപ്പുകളെയൊന്നും അത്ര സ്വീകരിക്കുകയല്ല, അവഗണിച്ചു കളയും. അപ്പം KPP നമ്പ്യാർക്ക് തന്നെ ചുമതല കൊടുത്തു. KPP നമ്പ്യാരുടെയും ഒരു പ്രത്യേകത സമയനിഷ്ഠയാണ്. അപ്പോൾ ഒരിക്കൽ അച്യുതമേനോൻ നിർബന്ധിച്ച് ശാസ്ത്രജ്ഞന്മാരുടെ ഒരു ഉന്നതതല മീറ്റിംഗ് തിരുവനന്തപുരത്ത് വിളിച്ചു, ദർബാർ ഹാളിൽ. അപ്പോൾ അത് 3 മണിക്കാണ് വിളിച്ചത്. അച്യുതമേനോൻ സാധാരണ 3 മണിക്ക് മീറ്റിംഗ് വിളിച്ചാൽ 2:55 ചെല്ലും. അതാണ് അച്യുതമേനോൻ ചെല്ലുന്നത്. വെറുതെ ചെല്ലുകയല്ല, ആ മീറ്റിങ്ങിന് പറയേണ്ടതോ തീരുമാനമെടുക്കേണ്ടതായോ കാര്യങ്ങളെക്കുറിച്ച് അച്യുതമേനോന് കൃത്യമായ ഒരു ഹോംവർക്ക് നടത്തിയ, പലരിൽ നിന്നും ശേഖരിച്ച അറിവ് ഒരു ഗുളിക പോലെ തലച്ചോറിലുണ്ടാവും. പക്ഷേ അന്ന് KPP നമ്പ്യാരെയും പ്രത്യേകത, KPP Nambiar 2 മിനിറ്റിന് മുമ്പ് വരും. 3 മണിക്ക് വിളിച്ചാൽ 2:58 വരും. KPP Nambiar 58-ന് വന്നു. അപ്പോൾ സെക്രട്ടറി ഉണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്, മറ്റ് 10-12 പേരെ മീറ്റിംഗാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ KPP നമ്പ്യാരെ പ്രത്യേകത, ഓരോ മിനിറ്റിനും വിലയിടുന്ന മനുഷ്യനാണ്. 3:05 അച്യുതമേനോൻ വരാത്തത് കൊണ്ട് KPP Nambiar യോഗത്തുനിന്ന് പോയി.
അപ്പോൾ 5 മിനിറ്റ് താമസിച്ചാൽ 5 മിനിറ്റ്, അത് അച്യുതമേനോൻ അങ്ങനെയാണ്, 5 മിനിറ്റ് താമസിച്ചാൽ 5 മിനിറ്റിലപ്പുറമാണെങ്കിൽ താമസിക്കാൻ സമ്മതിക്കില്ല. അച്യുതമേനോൻ എന്തോ കൊണ്ട് ആ ദിവസം വന്നത് 3:08-നാണ്. 3:08 വന്നപ്പോൾ KPP Nambiar പോയി. KPP Nambiar പോയപ്പോൾ അവർ പറഞ്ഞു KPP Nambiar പോയെന്ന്. അങ്ങയോട് പറഞ്ഞേക്കാൻ പറഞ്ഞു, വേറൊരു മീറ്റിംഗുണ്ട് പോകുന്നെന്ന് പറഞ്ഞിട്ട് പോയി. അച്യുതമേനോൻ മീറ്റിംഗ് പിരിച്ചുവിട്ട് ഓഫീസിൽ ചെന്ന് തന്റെ PS-ന്റെ കയ്യിൽ ഒരു കത്ത് KPP നമ്പ്യാർക്ക് അപ്പോൾ തന്നെ കൊടുത്തയച്ചു. ആ കൊടുത്തയച്ചത്, പ്രിയപ്പെട്ട നമ്പ്യാർക്ക്, എന്റെ കുറ്റം കൊണ്ട് ഇന്ന് അങ്ങയുടെ സമയം നഷ്ടമായി, അതിൽ ഞാൻ അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. നമുക്ക് ഈ മീറ്റിംഗ് വളരെ പ്രധാനമാണ്, അതുകൊണ്ട് അങ്ങൊരു സമയം നിശ്ചയിച്ച് നൽകണം. ഏത് സമയമാണെങ്കിലും ഞാൻ എന്റെ സമയം ക്രമപ്പെടുത്തി അതിൽ പങ്കെടുക്കും. ഇതാണ് അച്യുതമേനോൻ. ഇത് KPP Nambiar തന്നെ അച്യുതമേനോനെക്കുറിച്ചുള്ള സ്മരണയിൽ പറഞ്ഞതാണ്. ഒരാളിന്റെ മനസ്സിൽ ഒരാൾ എങ്ങനെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. KPP Nambiar സമയം കൊടുത്തു, പിന്നെ അത് കൂടി കാര്യങ്ങൾ തീരുമാനിച്ചു പോയി. ഇതാണ് അച്യുതമേനോൻ. അച്യുതമേനോൻ ഒരുപാട് പൊതുപരിപാടികൾക്ക് പോകുമായിരുന്നില്ല. പക്ഷേ തിരുവനന്തപുരത്ത് നടക്കുന്ന അല്ലെങ്കിൽ അച്യുതമേനോൻ പങ്കെടുക്കേണ്ട ഏതൊരു തീരുമാനമെടുക്കേണ്ട മീറ്റിങ്ങിൽ അച്യുതമേനോൻ പങ്കെടുക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുമായിരുന്നു. അച്യുതമേനോന്റെ ലാളിത്തത്തെക്കുറിച്ച് ഇവിടെ പിന്നെ വിനോദ് ഇരിപ്പുണ്ട്, തിരുനെല്ലൂരിന്റെ മകൻ. തിരുനെല്ലൂർ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ പറയുന്നുണ്ട്, ഒരിക്കൽ തിരുവനന്തപുരത്ത് തിരുനെല്ലൂരും അച്യുതമേനോനും എതിർച്ചയാൽ ഒരു ബസ്സിൽ സഞ്ചരിച്ച് തിരുവനന്തപുരത്ത് ഇറങ്ങാനിടയായി. ഇറങ്ങാനിടയായപ്പോൾ അച്യുതമേനോൻ നനഞ്ഞുകൊണ്ടാണ് പോകുന്നത്. തലയിൽ പിടിക്കുന്നത് അദ്ദേഹത്തിന്റെ ബാഗാണ്. അപ്പോൾ തിരുനെല്ലൂർ പറഞ്ഞു, എന്റെ കയ്യിൽ കുടയുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ആട്ടോ വിളിക്കാം. അച്യുതമേനോൻ പറഞ്ഞു, വേണ്ട, നിങ്ങളുടെ കുട എനിക്കും കൂടി പിടിച്ചാൽ രണ്ടുപേരും നനയും. ഇത് എന്റെ തലയിൽ എന്റെ ഇത് പിടിക്കുമ്പോൾ എനിക്ക് സ്വാഭാവികമായി തല നനയാതിരിക്കാം, നിങ്ങൾക്ക് കുട പിടിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് നനയാതിരിക്കാം. അവസാനം ഒരുപാട് നിർബന്ധിച്ചാണ് ഒരാട്ടോ വിളിച്ച് അച്യുതമേനോനെ കയറ്റി അച്യുതമേനോന് പോകേണ്ട വീട്ടിലേക്ക് പോകുന്നത്. ഇതാണ് അച്യുതമേനോൻ. ഒരു മുഖ്യമന്ത്രിയായിരുന്ന ഒരാൾ. എറണാകുളത്തൊരിക്കൽ VR Krishna Iyer ഇങ്ങനെ പോകുമ്പോൾ അച്യുതമേനോൻ ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പം VR Krishna Iyer കാറിൽ, അച്യുതമേനോൻ ഏതോ യോഗത്തിന് പോവുകയാണ്. അപ്പോൾ VR കൃഷ്ണയ്യർക്ക് സംശയം, ഇത് അച്യുതമേനോനാണോ, മുഖ്യമന്ത്രിയായിരുന്ന ഒരാളാണോ? പിന്നെ ഒന്നുകൂടെ മുമ്പോട്ടെടുത്ത് തിരിഞ്ഞു നോക്കി, അച്യുതമേനോൻ തന്നെ. അപ്പോൾ VR Krishna Iyer car നിർത്തി പറഞ്ഞു, കയറ്. അപ്പോൾ അച്യുതമേനോൻ പറഞ്ഞു, ഇല്ല, നിങ്ങളൊരു കാര്യത്തിന് പോയല്ലേ, ഞാനും ഒരു കാര്യത്തിന് പോവുകയാണ്. എനിക്ക് എൻ്റെ കാര്യത്തിനെത്താൻ ഇങ്ങനെ നനഞ്ഞു പോയാലും മതി, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിനെത്താൻ എന്നെ കൂടെ കയറ്റിയാൽ അത് ഒരുപക്ഷെ ആ കാര്യത്തിന് മുടക്കമുണ്ടാവും. ഇതാണ് അച്യുതമേനോൻ. അങ്ങനെ ഒരാൾ നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്നു. പഠിക്കുമ്പോഴെല്ലാം റാങ്ക് മേടിച്ച് ജയിച്ച ഒരാളുണ്ടായിരുന്നു. പഠിക്കുമ്പം റാങ്ക് മേടിച്ച് ജയിച്ചത് മാത്രമല്ല, കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന റാങ്ക് മേടിച്ച, ഒന്നാം റാങ്ക് മേടിച്ച ഒരേ ഒരാളെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കസേരയുള്ളൂ, അത് അച്യുതമേനോനാണ്. ആ അച്യുതമേനോൻ്റെ ജീവിതം, അച്യുതമേനോൻ്റെ ലാളിത്യം, അദ്ദേഹത്തിൻ്റെ ഈ ഭാർഗവനാശാൻ എപ്പോഴും പറയും, രാമൻകുട്ടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് രാമൻകുട്ടിക്ക് ചിലപ്പം മെഡിക്കൽ കോളേജിൽ നിന്ന് 300 രൂപയുള്ള ഫീസ് തികയല്ല. പാർട്ടി ഓഫീസിൽ വന്ന് വിജയൻ സാറിൻ്റെ കയ്യിൽ നിന്ന് അച്യുതമേനോനല്ല, അച്യുതമേനോൻ്റെ ഭാര്യ ആളെ പറഞ്ഞയച്ച് കടം മേടിച്ചിട്ടുണ്ട്. അടുത്ത മാസം തേങ്ങ വെട്ടി അതുപോലെ പാർട്ടി ഓഫീസിൽ കൊണ്ട് വിജയൻ സാറിന് കൊടുത്ത് കടം തീർത്തിട്ടുണ്ട്. ഇതാണ് അച്യുതമേനോൻ. മൊത്തത്തിൽ പറഞ്ഞാൽ കേരളത്തിലെ ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിൻ്റെ മിടുക്ക്, ആ മിടുക്ക് മാത്രമല്ല, അതിൻ്റെ ഊർജം, അതിൻ്റെ ശരീരം, അതിൻ്റെ സമയം, അതിൻ്റെ സൗകര്യം എല്ലാം കേരളത്തിലെ രാഷ്ട്രീയത്തിന് സംഭാവന ചെയ്ത ഒരു കുടുംബത്തിൻ്റെ, സത്യത്തിൽ കേരളത്തിന് ദാനമായി നൽകിയ ഒരു പ്രതിഭയാണ് അച്യുതമേനോൻ. അത് ഏറ്റുവാങ്ങിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൂടെയാണ് അദ്ദേഹം കേരളത്തിന് സംഭാവന ചെയ്തത്. ആദ്യം ധനകാര്യമന്ത്രിയായി, പിന്നെ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ശില്പിയായി, പിന്നെ രാജ്യസഭാ അംഗമായി, പിന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി. ഒപ്പം അതിനേക്കാളെല്ലാം പ്രധാനം, അച്യുതമേനോൻ ചില ചില കാര്യങ്ങളിൽ പറഞ്ഞ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ ഇന്നത്തെ കേരളത്തിന് മാത്രമല്ല, നാളത്തെ കേരളത്തിൻ്റെയും നമുക്ക് മുമ്പിൽ ഒഴുകി വരുന്ന ഒരു ആദർശത്തിൻ്റെ ആശയത്തിൻ്റെ പുഴയാണ്. ആ പുഴയിൽ കുളിച്ചാൽ കേരളത്തിൻ്റെ ഇന്നത്തെ വർഗീയതയുടെ, ജാതീയതയുടെ, പണമോഹത്തിൻ്റെ, മറ്റു പലതിൻ്റെ അഴുക്കും ആ ഓർമ്മയുടെ പുഴയിൽ കുളിച്ചാൽ ഒഴുകിപ്പോകും. ആ പുഴയിൽ കുളിക്കണമെന്ന്, ആ പുഴ കാണണമെന്ന്, അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കണമെന്ന് കേരളത്തിലെ പുതിയ രാഷ്ട്രീയത്തിൻ്റെയും പുതിയ ചിന്തകളുടെയും മുമ്പിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിനീതമായ അഭ്യർത്ഥന കൂടിയാണ് ഈ ജാഥാ യാത്രയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ആമുഖമായി ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.